ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഇന്നിപ്പോൾ ഞാനൊരു വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ തോട്ടത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ മാങ്ങ ഉണ്ട്, കുറച്ച് പറിച്ച് വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തല്ല, കുറച്ച് അപ്പുറത്തേക്ക് പോകണം കേട്ടോ. ഞങ്ങൾ പള്ളിയാളി എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ഒരു ഭാഗത്താണ് മൂച്ചിയുള്ളത്. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു വലിയ വലിയ മൂച്ചിയൊക്കെ. അതൊക്കെ ഈ ലൈനിൻ്റെ ആൾക്കാർ വന്നപ്പോൾ മുറിച്ചൊഴിവാക്കിയതാണ്. കുറേ ദിവസം അതിന് തൊടുക്ക് വന്നിട്ടിട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വരും, അങ്ങനെയൊക്കെ തന്നെ. ഇപ്പോഴത്തെ മഴയൊക്കെ പെയ്ത് കാടൊക്കെ ഒന്നും കൂടി മൂടിയിട്ടുണ്ട്. ആ തെങ്ങ് എടുക്കണ്ടില്ല, ആ തെങ്ങ് അതേപോലെ തന്നെ ഇവിടെ നല്ലൊരു ചേലമാങ്ങ എന്നൊക്കെ പറഞ്ഞാൽ വലിയ കിളിച്ചുണ്ടൻ മാമ്പഴം പോലത്തെ വലിയൊരു മൂച്ചിയുണ്ട്. അത് ഇവിടെ ഇരുന്ന് വെട്ടിയതാണ്. അല്ലെങ്കിൽ ഈ സീസണിലൊക്കെ അയിമ മാങ്ങ ഉണ്ടാകുന്ന സമയമാണ് കേട്ടോ. എനിക്ക് കിതക്കാണ് ഞാനിങ്ങനെ നടക്കുമ്പോൾ സംസാരിച്ചിട്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും തോട്ടത്തേക്ക് പോകണം, ആ ഭാഗത്തേക്ക് ഉണ്ട്. ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠൻ്റെ മോനും പറിക്കാൻ വേണ്ടി പോയിക്കണ്. സഫമോളും പോയിക്കണ് കേട്ടോ. ആദ്യമൊക്കെ ഞങ്ങൾ വിറകെടുക്കാനൊക്കെ ഇങ്ങോട്ട് വന്നിന്, പക്ഷെ ഇപ്പം പിന്നെ വരലൊന്നുമില്ല. അപ്പം പിന്നെ ഗ്യാസൊക്കെയാണ് കാര്യമായിട്ട് ഉപയോഗിക്കലൊക്കെ. എന്നാലും ഉമ്മയൊക്കെ വിറകടുപ്പ് തന്നെ കേട്ടോ എപ്പോഴും ഉപയോഗിക്കൽ. ഇതുപോലുള്ള റബ്ബറിൻ്റെ ഒരുപാട് വിറകും ഇതൊക്കെ കാറ്റൊക്കെ അടിച്ചാൽ ഇങ്ങനെ വീഴും. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുപോവുകയൊക്കെ ചെയ്യും കേട്ടോ. അതൊക്കെ ഫുള്ള് ഇവിടുത്തെ ഉപ്പാൻ്റെ തോട്ടം തന്നെയാണ്. ഉപ്പ മരിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടോ. പിന്നെ അപ്പാൻ്റെതുണ്ട് അപ്പുറത്ത്, അമ്മായിൻ്റെത് അങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉപ്പാൻ്റെ തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉപ്പാൻ്റെ ആണിത്. എന്തൊക്കെ തന്നെയായാലും റബ്ബർ തോട്ടത്തിലൂടെ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചങ്ങോട്ട് നടന്നാലാണ് അത് ആ മൂച്ചീൻ്റെ അവിടേക്ക് എത്തുക. നിങ്ങളവിടെയൊക്കെ എന്താ പറയല് മാങ്ങ കഴിക്കണ മരത്തിന്? മാവ് എന്നായിരിക്കും അല്ലേ? നമ്മളിവിടെ മൂച്ചി എന്നാ കേട്ടോ. അണ്ടി ഈ മറ്റേ കശുവണ്ടി ഇതാ, അതിന് വണ്ടിയും പറഞ്ഞ എങ്ങനെയറിയില്ല, അതിന് പറങ്കൂച്ചി എന്നും പറയും. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ കശു മാങ്ങ എന്നൊക്കെ ആയിരിക്കില്ലേ പറയല്? നമ്മളിവിടെ പറങ്കിയാങ്ങ, പറങ്കൂച്ചി അങ്ങനെയൊക്കെ തന്നെയാണ് പറയല്. അങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിയ പിന്നെ പല പല കിളികളെ ശബ്ദങ്ങളും ഒക്കെ കേൾക്കുക, ഒക്കെ രസമാണ് കേട്ടോ. എന്തൊക്കെ തന്നെ ഇതാ റബ്ബറിൻ്റെ ചമ്മൽ നിറച്ചുണ്ടായതുകൊണ്ട് തന്നെ വഴുക്കാനൊക്കെ ചാൻസ് ഉണ്ട്. നല്ല ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ വീഴാൻ ചാൻസ് ഉണ്ട്. ഇപ്പം റബ്ബർ വെട്ടൊക്കെ നിർത്തിട്ടോ. ഇപ്പം റബ്ബർ വെട്ടാറില്ല, കഴിഞ്ഞു. ഇനിയിപ്പോൾ വേനൽക്കാലം കഴിഞ്ഞിട്ടായിരിക്കാരം. ഇപ്പം റബ്ബർ മരം കാണാത്ത കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളെ നാട്ടിൽ കോട്ടക്കൽ ആ ഭാഗത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലവരിങ്ങനെ നാൾക്ക് കമൻറ്റിൽ ഇങ്ങനെ വന്നേനു, എങ്ങനെയാണ് റബ്ബർ മരം എന്നൊക്കെ ഉള്ളത്. ഇത് റബ്ബർ വെട്ടിയ അടയാളമാണ്, ഞാൻ നാളെ കാണിച്ചെന്ന് തോന്നുന്നുണ്ട്. അപ്പം അതിൻ്റെ പഴയ പാലിതാ, ഇതാണ് സംഭവം കേട്ടോ.
ഇതിങ്ങോട്ട് പിടിച്ച് പറിച്ചിങ്ങോട്ട് എടുക്കലാണ്. ഇത് ഫുള്ളായിട്ട് ഇങ്ങോട്ട് പോരും. ഇപ്പോൾ ഒരു കഷ്ണം കിട്ടിയത്. ഇപ്പോൾ റബ്ബ ഇപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ റബ്ബർ ഷീറ്റ് അടിക്കലുണ്ട് ഇപ്പോഴുള്ള കാലത്തൊക്കെ. അപ്പം ഇപ്പം പിന്നെ എളുപ്പത്തിന് ടിന്നിൽ കൊണ്ടുപോയി പാലൊഴിക്കും, അങ്ങനെ ഓല് എടുത്ത് കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. എനിക്ക് ആദ്യം റബ്ബർ കാണുന്നൊരു അത്ഭുതമായിരുന്നു, ഞാൻ കണ്ടിട്ടില്ലാത്ത സമയത്ത് കേട്ടോ. ഇപ്പം പിന്നെ ശീലമായില്ലേ ഇവിടെ നിന്ന് നിന്ന്. അങ്ങനെ വീണ്ടും വീണ്ടും ഇതാ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇങ്ങനെ സംസാരം കേൾക്കുന്നുണ്ട് കേട്ടോ. വഴിയുണ്ടോ അറിയില്ല. ഞങ്ങൾ വെള്ളം എടുക്കണ കിണർ എന്ന് പറഞ്ഞാലേ ഈ ഒരു മൂലക്കിലാണ്. അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇവിടെയാണ് ഒരു കിണറുള്ളത്. ആദ്യമൊക്കെ വെള്ളമൊക്കെ ഇവിടുന്ന് കൊണ്ടേനല്ലോ, മുക്കി കൊണ്ടേനു പറഞ്ഞു പണ്ടത്തെ കാലത്തൊക്കെ. അങ്ങനെ ഞാനിതാ നമ്മൾ താഴെ കണ്ടത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. ഇവിടെയൊക്കെ അത്ര കുഴി ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ല. നല്ല അടിപൊളി പുല്ല് കേട്ടോ. ഗാർഡനിങ്ങളൊക്കെ പറ്റിയേ നല്ല പുല്ല്. ഇപ്പം എന്തൊക്കെ തന്നെയായാലും നമ്മൾ താഴെ പള്ളിയാളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുകയാണ്. ഇവിടെ ഫുള്ളായിട്ട് ലൈൻ ഇങ്ങനെ പോകണ്ട, അതുകൊണ്ട് ഉയരമുള്ള മരങ്ങളൊന്നും കൃഷി ചെയ്യാൻ പറ്റൂല. ഒരുപാട് തെങ്ങും ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നത്. ഇതൊരു ഏക്കറോളം ഉണ്ടോ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ ഞാൻ. അപ്പം നമ്മളിതാ പറങ്കുച്ചിയുടെ കാട്ടിലെത്തി. അപ്പം ഇപ്പം മരിക്കണതിന് മുമ്പ് കുഴിച്ചിട്ടേന് ഇവിടെ പറങ്കുച്ചി. കാരണം ഹൈറ്റുള്ള മരങ്ങളോട് പറ്റാത്തതുകൊണ്ട് ഹൈറ്റ് കുറഞ്ഞ മരങ്ങൾ ആണ് പറ്റുള്ളൂ. അപ്പോൾ ജിനോ ഓടി വരുന്നുണ്ട് കേട്ടോ. ജിനോ, ജിനോ ജയിലിൽ വന്നത് കാട്ടുകൂടെ. ഓള് കാട്ടുകൂടെ വന്നു. ഓൽക്ക് പിന്നെ ഓടിച്ചാടി. എനിക്ക് അത്ര ഓടിച്ചാടാൻ വയ്യ, പണ്ടത്തെ പോലെ തന്നെ തടിയെ കൂടിയില്ലേ. അങ്ങനെ ഞങ്ങൾ പറങ്കൂച്ചിക്കാട്ടിലെത്തി. പറങ്കൂച്ചിക്കാട്ടിലെത്തിയപ്പോഴത്തെ സ്ഥിതി എന്ന് വെച്ചാൽ ഇതാണ്. നല്ല തണുപ്പൊക്കെ ഉണ്ട്. അണ്ടിയും പറഞ്ഞങ്ങൊന്നും ഉണ്ടായിട്ടില്ലേ, അതുണ്ടായി കഴിഞ്ഞതാണോ അറിയില്ല. ആ പൂവൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഓല് മരത്തമ്മ കയറിക്കണ ഒരു ടീം. അങ്ങനെ ഞങ്ങൾ മാവിൻ്റെ ചുവട്ടിലെത്തി. എല്ലാവരും നല്ല മാങ്ങ പെറുക്കലൊക്കെയാണ് ഇവിടെ. ആ ഉണ്ട് കേട്ടോ. അണ്ടിയും പറഞ്ഞൊക്കെ ഉണ്ടൊക്കെ കൊത്തിട്ടിക്കണുണ്ടല്ലേ. വവ്വാലെന്തൊക്കെ കടിച്ചിട്ടിക്കണ്.
അങ്ങനെ നമ്മളുടെ മാവിൻ്റെ ചുവട്ടിലെത്തി. മാങ്ങ ഒക്കെ പഴുത്ത് ഇതാ കൊത്തി തിന്നിക്കണ്. അപ്പോൾ മാങ്ങ പറിക്കണ ഇതിലാണ് കേട്ടോ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
ഓനിങ്ങനെ നെറ്റിൻ്റെ തോട്ടി കെട്ടിയിട്ടായിക്കാണ് പറിച്ചിടണത്.
കൊതുകാണ് ഇവിടെ. അങ്ങോട്ട് പോലെ മാങ്ങ ചാടും. അതല്ല ഇപ്പൊ ഞാൻ ഇപ്പൊ ഇവിടെ നിക്കണത്.
മാങ്ങ പറിക്കണ ആളതാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവോ അറിയില്ല, കോട്ടക്കൽ ഭാഗത്തൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഇവിടെ മാങ്ങ പറിക്കാറുള്ളത്. നിലത്തേക്ക് വീണാൽ കേട് വരും. അതുകൊണ്ട് തന്നെ ഈ നെറ്റിൽ കെട്ടിയിട്ട് നെറ്റിക്ക് ആക്കിയതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ഇതെടുക്കല്. അപ്പോൾ ഇതിന് സഫമോളും ജിന്നു ഈ പാറൻ്റെ പുറത്തേക്ക് കയറിയിരിക്കണ്. കാരണം ഓലിങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങോട്ട് അപ്പുറത്തേക്ക് വരുത്. കോരാണ്, ഇതിൽ നിറച്ച് വെള്ളം ഉണ്ടാവും, ഇപ്പം ഇല്ല.
അടിച്ചോട്ട് മാറിക്കൊന്നു അവിടെ.
കൊതുക് തിന്നാണ്.
അത് ഇത് തുണി കഴിച്ചിട്ടാടേ
അതാ
എത്തിനും പറ്റൂല.
അയ്യാ, വെയിലത്ത് കുപ്പായം തേതിട്ട്.
ഇടണ. അപ്പോൾ മാങ്ങ പെറുക്കാൻ രണ്ട് കുട്ടികൾ കൂടി വരുന്നുണ്ട്. ഓലെ ഫേസൊന്നും ഞാൻ കാണിക്കണില്ല, അതിൽ ചെറിയ കുട്ടികളാണ്. മാങ്ങ എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല പുളിയൊക്കെ ഉള്ള മാങ്ങയാണ്, എന്നാലും പഴുത്ത നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ താഴെ വീണ് കഴിഞ്ഞാൽ അത് പഴുപ്പിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തോട്ടി കൊണ്ടൊക്കെ എടുത്താണ് പറിക്കണത്. പിന്നെ ഇതാ കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല തണലും തണുപ്പുള്ള സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾ ഇങ്ങോട്ട് വരലില്ല. ഞങ്ങളെ വീട്ടിൽ നിന്ന് അത്യാവശ്യം കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ ഇങ്ങോട്ട്. ഏറെക്കുറെ നമ്മളെ ഫാമിലീസിലെ മെമ്പേഴ്സ് എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മാങ്ങയൊക്കെ ഇത് അവിടുന്ന് പറിക്കാണ്. ഇവനുട്ടോ മാങ്ങ പറിക്കണ ഏജന്റ്. ഇപ്പോൾ ഓൻ ഇറങ്ങിക്കണ് കുഴങ്ങിയപ്പോൾ കുറേ ഓൻ പറിച്ചു. ഇനി താഴെയുള്ളവൻ്റെ എളാപ്പാണ് പറിക്കണത്.
ഇപ്പൊ എന്താണ്?
ഇതൊക്കെ ഞങ്ങൾ ഉപ്പിലിടായിരുന്നു, പിന്നെ പഴുപ്പിക്കായിരുന്നു. ഇതെങ്ങനെ തിന്നാലും രസമാണ് കേട്ടോ സംഭവം. റീനു, ഇതിന്റെ പേരെന്താ ഈ മാങ്ങന്റെ? നീലപ്ര.
കാലടി മാ.
വേണ്ടേ? ഇവിടെ ഒരു മൂന്നെണ്ണം
ഇതാണ് ഒറ്റപ്പെട്ട് കിടക്കുന്ന മാങ്ങ.
അത് മറ്റേ.
അങ്ങനെ മാങ്ങൻ്റെ ഒക്കെ ഒപ്പം പോയിട്ട് റഫമോൾ ഇതൊക്കെ കുഴങ്ങി ഇങ്ങോട്ട് വരുന്നുണ്ട്. റഫമോള് വാ, പറയ് എങ്ങനെ ഉണ്ടായിരുന്നു?
രസമുണ്ട്.
അനക്ക് മാങ്ങ ഇഷ്ടാ? എനിക്ക് ഏത് മാങ്ങ ഇഷ്ടം? ഉസ്താദ് എന്താ പറഞ്ഞത് രണ്ടാം ക്ലാസ്സിലെ? ഉം ഒന്നും പറഞ്ഞില്ലേ? എന്താ പറഞ്ഞത്?
അത് മദർ ഇപ്പൊ ഒരു കുട്ടി മദർസക്ക് പോകാൻ ഇഷ്ടല്ല പറഞ്ഞു.
ആ, ഇല്ലെങ്കിൽ
അപ്പോൾ ആ കുട്ടി പറഞ്ഞു എനിക്ക് മദർസക്ക് പോകണ്ട. അപ്പൊ എൻ്റെ ഉമ്മ ഉമ്മ പറഞ്ഞു പോണ്ടെങ്കിൽ പോണ്ട.
ഉം
അപ്പൊ എൻ്റെ ഉപ്പ പറഞ്ഞു ഇപ്പൊ ഞാൻ മദർസക്ക് പോകില്ല, എന്നെ കൊണ്ടാക്കണ്ട പറഞ്ഞു. പറഞ്ഞു ആ അഞ്ച് അമ്മച്ചിനെ തല്ലി പറഞ്ഞു.
ഉം
മദർസക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ പക്ഷെ പറഞ്ഞു എന്നാ പോണ്ടെങ്കിൽ പോകണ്ട.
ആ നല്ല കൊതുകുണ്ട്. അപ്പോൾ ഈ തോട്ടത്തിൽ വരുമ്പോഴത്തേന് പ്രത്യേകം എന്താ വെച്ചാൽ ഒരു സൈസ് കൊതുകുണ്ടാവും. കണ്ട പെട്ടെന്നൊന്നും പോവില്ല.
ചോറ് വരും കെട്ടിക്കൊണ്ടിട്ട് ഇവിടെ
ഇതൊക്കെ കണ്ട എല്ലായിടത്തും കൊതുകായിരിക്കും. വാ ജിനു വാ. ജിനു ഇപ്പോൾ നാലാം ക്ലാസ്സിലാണ്. ഓൾക്ക് രാത്രി എട്ടാം ക്ലാസ്.
ഇത് എന്റേതാണ്, എന്റെ അവിടെ ചാടി കിടക്കും.
അപ്പോൾ മാങ്ങയൊക്കെ ഇതാ എല്ലാവരും പെറുക്കി വെച്ച് കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുള്ളതൊക്കെ ഇതാ പറിച്ചിട്ടുണ്ട്. ഇനി അത് പഴുപ്പിക്കാൻ വെക്കൂട്ടോ. അതിന് ശേഷമാണ് ഞങ്ങളെല്ലാവരും കൂടി വീതിച്ചെടുക്കാറുള്ളത്. തറവാട്ടിൽ തന്നെയാണ് ആ പരിപാടിയൊക്കെ എപ്പോഴും ചെയ്യൽ. ഇവിടെ കൺ അണ്ടിയും പറങ്കിയാങ്ങി അതൊക്കെ വീണെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി പെറുക്കാൻ ആരെങ്കിലുമൊക്കെ വരേണ്ടി വരും. ആദ്യമൊക്കെ മുകളിലായിരുന്നു അണ്ടിത്തോട്ടം കൂടുതലായിട്ടുള്ളത്. പിന്നെ എന്തൊക്കെ തന്നെയായാലും അതൊക്കെ വെട്ടി റബ്ബറൊക്കെ വെച്ചു, അങ്ങനെ മാറ്റങ്ങൾ വരുത്തി. പിന്നീട് വെച്ചാണ് ഈ ഒരു എന്താ പറയുക പറങ്കൂശിയൊക്കെ. അപ്പോൾ മക്കളൊക്കെ കൂടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. അവരൊക്കെ മാങ്ങ പറിക്കണ കാണാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. റബ്ബർ തോട്ടത്തിൽ കൂടെ കയറിയാൽ നല്ല തണുപ്പുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ അതിൽ വന്നത്. അപ്പോൾ നമ്മൾ ചെറിയ വഴി കൂടെ തന്നെ പോവുകയാണ് കേട്ടോ. ഞാൻ റബ്ബറിൻ്റെ തോട്ടത്തിൽ കൂടെ തന്നെ വന്നത്. ഇവർ പിന്നെ എളുപ്പത്തിന് ഇതിലങ്ങോട്ട് വന്നു. അപ്പോൾ വെയിൽ ചൂട് കൂടി കൂടി വന്നു. അപ്പോൾ ഇവര് രണ്ടാളും അവിടെ മാങ്ങ പറിച്ച് കംപ്ലീറ്റ് ആക്കി അതായിട്ട് വരും. ഞങ്ങൾ വന്നോലൊക്കെ തിരിച്ചു പോവുകയാണ്. പിന്നെ ആ ഭാഗത്ത് റബ്ബറിൻ്റെ തോട്ടമാണ്. ഈ ഭാഗത്തുണ്ടല്ലേ ഉണങ്ങി കരിഞ്ഞ് കിടക്കണ പടവലങ്ങൻ്റെ വള്ളി കണ്ടോ, പടവലങ്ങ തൂങ്ങി ഇങ്ങനെ വിത്തിനാക്കി വെച്ചതൊക്കെയാണ്. ഈ ഭാഗത്തൊക്കെ ആദ്യമൊക്കെ കയ്പങ്ങ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഉപ്പുള്ള കാലത്തൊക്കെ ഇവിടെ നല്ല കൃഷിയും കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വെച്ചപ്പോൾ പന്നീൻ്റെ പ്രശ്നം വന്നപ്പോൾ പൂള അതേപോലെ തന്നെ സംഭവങ്ങളൊക്കെ ഒഴിവാക്കി. കാരണം കഴിയൂല, നമ്മളെത്ര മെനക്കെട്ടിട്ട് കുഴിച്ചിട്ടുണ്ടാക്കിയാലും അതൊരിക്കലും ഉണ്ടാവണില്ല. ഉണ്ടാവണില്ല എന്ന് വെച്ചാൽ അതൊക്കെ ഈ പന്നി വന്നിട്ട് ഇങ്ങനെ അടിയൊടുക്കനെ ഉഴുതി മറിച്ച് വാഴ അവിടെ ഫുള്ള് വാഴ തന്നെയായിരുന്നു. ഇവിടെ ഫുള്ളായിട്ട് വാഴയായിരുന്നു. അതൊക്കെ കേടുവരുത്ത പന്നി. അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ കൃഷിയൊക്കെ ഒഴിവാക്കി. ഞങ്ങൾ ഈ ഭാഗം പാട്ടത്തിന് കൊടുത്തിനു കേട്ടോ.
ഇവിടെ ഒരാളുണ്ട് സ്ഥിരമായിട്ട് ജോലിയൊക്കെ ചെയ്യണ ശിവൻ പറഞ്ഞ അയാൾ ഇവിടെയൊക്കെ എടുത്തിരുന്നു. അങ്ങനെ ഇവിടെയൊക്കെ തോട്ട തൊടുവിലൊക്കെ നല്ല ചീനാപ്പറങ്കി മുളകിൻ്റെ തൈയൊക്കെ മുളച്ചിട്ടുണ്ടേക്കണം കേട്ടോ. ഇതിമേലൊക്കെ നല്ലോണം മുളക് ഉണ്ടാവും, ഉണ്ടായി തുടങ്ങണേ ഉള്ളൂ. ഇതിങ്ങനെ ഇപ്പം ഇപ്പോഴത്തെ മഴക്ക് പൊട്ടി മുളച്ചു കേട്ടോ ഇതൊക്കെ. അപ്പോൾ മക്കൾ പറങ്കൂച്ചിമ്മ കയറിക്കാണ്ട് ഇതാ ഊഞ്ഞാല കാണുന്നുണ്ട്. ഇറങ്ങിക്കളി ഇറങ്ങിക്കളി.
ഞാൻ പോയി.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.